ഹായ്, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതേ നമ്മൾ കുറേ ഷിഫ്ലി മെറ്റീരിയൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും പുതിയ മോഡലാണ്. ഇതിനകത്ത് മിറർ വർക്ക് ഒന്നും വരുന്നില്ല, നല്ല ത്രെഡ് വർക്ക് മാത്രം വരുന്ന അടിപൊളി ഷിഫ്ലി മെറ്റീരിയൽ ആണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഷിഫ്ലി മെറ്റീരിയലിന്റെ ഗീവ് അവേ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ വിന്നറിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യാനും പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഗീവ് അവേ ആണ്, independence day special give away ആയിട്ട് ഇനിയുള്ള 5 ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും എല്ലാം ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോ ദിവസം ഓരോ ചുരിദാറാണ് നമ്മൾ ഗീവ് അവേ ആയിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇൻഡിപെൻഡൻസ് ഡേയുടെ പിറ്റേ ദിവസം നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും വിന്നറിനെ. ഇന്നത്തെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്, മറന്നുപോയി. കഴിഞ്ഞ പ്രാവശ്യത്തെ ഗീവ് അവേയുടെ വിന്നറിനെ അനൗൺസ് ചെയ്യാനായിട്ട് 3 പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. അത് FB എന്നാണെങ്കിൽ ഒരു ജയലക്ഷ്മി അജിത്താണ്. പിന്നെ യൂട്യൂബിലാണെങ്കിൽ ലീന സുദർശനൻ 7071 ആ ഒരു ID എന്നാണ്. പിന്നെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ സജന 8064. പിന്നെ മറക്കണ്ട, നമ്മുടെ ഫോളോവേഴ്സ് ആയിരിക്കണം, സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണം, ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ 5 ദിവസത്തേക്ക് നമ്മൾ 5 ചുരിദാർ മെറ്റീരിയലാണ് ഗിഫ്റ്റ് ആയിട്ട് കൊണ്ടുവന്നേക്കുന്നത്. എല്ലാവരും ഫോളോയും കമന്റും ഒക്കെ ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഷിഫ്ലി മെറ്റീരിയലാണ്. ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നതാണ്, അടിപൊളിയാണ്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും മാത്രമേ വരുന്നുള്ളൂ. ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. ലൈനിങ്ങും ബോട്ടവും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല രസമുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. അടുത്തത് നല്ല ഭംഗിയാണ്, ഡാർക്ക് മെറൂണും വൈനും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് വേറെ ഒരു പിങ്ക് ആണ്. ഇത് ശരിക്കും ഒനിയൻ പിങ്ക്, മറ്റേത് ലൈറ്റ് ഒനിയൻ പിങ്ക് ആയിരുന്നു നമ്മൾ കാണിച്ചത്. പിന്നെ അടിപൊളിയാണ്, നല്ല ഡാർക്ക് വയലറ്റ് ഷെയ്ഡ് വരും. കളർ പെട്ടെന്ന് മറന്നുപോയി. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല ഭംഗിയാണ്, നല്ല രസമുള്ള റെഡ് ഷെയ്ഡാ വരിക. അടിപൊളിയല്ലേ കളറുകളെല്ലാം. നെക്സ്റ്റ് വരുന്നതാണെങ്കിൽ നല്ല രസമാണ്, ഓഫ് വൈറ്റ് കളർ ടോൺ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ലാസ്റ്റ് വരുന്നത് നല്ലൊരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡാട്ടോ. ഇതിന്റെ എല്ലാ റേറ്റ് 899 ആണ്. അപ്പം മറക്കണ്ട, എല്ലാവരും കമന്റ് ചെയ്ത് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. 5 പേർക്കാണ് നമ്മൾ അനൗൺസ് ചെയ്തേക്കുന്നത്. അപ്പൊ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക കേട്ടോ. പിന്നെ ഇത് ഓർഡർ ചെയ്യാനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.